അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നൊരു സമ്മേളനം, അതിൽ AV Abdurahman ഉസ്താദ് എന്ന് പറഞ്ഞൊരാളുടെ പ്രഭാഷണം കേൾക്കാനിടയായി. നമുക്ക് ആ പ്രഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പണ്ട് ഇവർ പ്രസംഗിച്ചവര്, നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പം ചിലർ നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോൾ അവർ സന്തോഷിക്കണം, അവർ വെറുക്കരുത്. അവർ നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അവരും നമ്മളൊക്കെ കൂടിയിട്ട് ഈ മുജാഹിദുകളെയും ജമാഅത്തുകാരെയും പൂർണ്ണമായും അതിനോട് അനുഭാവമുള്ളവരെയും പൂർണ്ണമായും നമ്മുടെ സുന്നി പള്ളികളിൽ നിന്ന് അഥവാ സമസ്തന്റെ ആശയാദർശം അനുസരിച്ച് നടക്കുന്ന പള്ളികളിൽ നിന്ന് അവര് നമ്മുടെ കമ്മിറ്റികളിൽ ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ എല്ലാ മഹല്ലത്തിലും പ്രവർത്തനം നടക്കുന്നുണ്ടല്ലോ.
പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ 35 വർഷങ്ങൾക്ക് മുമ്പ് 1989 SSFും AP വിഭാഗം സുന്നികളും പറഞ്ഞിരുന്നതായ കാര്യം അത് തനതായ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയമായിരുന്നുവെന്നും അന്ന് അവരാ പറഞ്ഞ കാര്യമാണ് ഇന്ന് 35 വർഷത്തിന് ശേഷം നമ്മൾ ഈ പറയുന്നത് എന്നാണ് AV Abdurahman Mouliyar പറയുന്നത്. അതായത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയും ബഹുമാനപ്പെട്ട ചിത്താർ ഉസ്താദും AP ഉസ്താദും ബഹുമാനപ്പെട്ട രണ്ടോളം ഉസ്താദും ഇവരെല്ലാവരും എടുത്ത തീരുമാനം 100% ശരിയായിരുന്നു എന്നും അന്ന് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിരുന്നു എന്നും ആ കാര്യമാണ് തുറന്ന് പറഞ്ഞിട്ടുള്ളത്. അവരെടുത്ത തീരുമാനം ശരിയാണ് എന്ന് ഇവർക്ക് മനസ്സിലാകാൻ 35 വർഷം എടുത്തു. ഇത് മാത്രമാണോ? തുടർന്ന് അദ്ദേഹം പറയുന്നതും കൂടി കേട്ടു നോക്കി.
നിങ്ങൾ കൂടുതൽ ചെറുപ്പക്കാരില്ലാത്ത ഒരു കാലത്ത്, കുറച്ചു മുമ്പ് കാലത്ത്, പതിറ്റാണ്ടുകൾ മുമ്പ്, ഈ പതിറ്റാണ്ടുകൾ മുമ്പ് നമ്മുടെ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് കോഴിക്കോടും പല പള്ളികളും നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. പല പള്ളികളും വഹാബികൾ കയ്യേറി നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം അന്ന് ഈ SKSSFും SVSും സമസ്തയൊന്നും ആ രംഗത്ത് കൂടുതൽ ശക്തമായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങളൊക്കെ ശക്തമായപ്പോ പരസ്യമായി.
അപ്പോൾ ഇയാൾ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് SKSSF സജീവമായിട്ട് രംഗത്തില്ലാത്തത് കൊണ്ട് വഹാബികളായ ആളുകൾ, പുത്തൻവാദികളായ ആളുകളൊക്കെ സുന്നികളുടെ പള്ളികൾ പിടിച്ചിരുത്തിരുന്നു. ഒരുപാട് പള്ളികൾ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന. അത് SKSSF സജീവമാകാത്തത് കൊണ്ടല്ല. അത് അക്കാലത്ത് പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്ന് സ്ഥാപിക്കപ്പെട്ട Sunni Students Federation, Kerala State Sunni Students Federation അഥവാ SSF സജീവമായിട്ടുണ്ടായിരുന്നു. അന്ന് സുന്നികൾക്ക് നഷ്ടപ്പെട്ട പള്ളികളിൽ നിന്ന് പല പള്ളികളും ഈ പറഞ്ഞ ആളും ഈ പറഞ്ഞ ആളുകളുടെ രാഷ്ട്രീയത്തിൻ്റെ യജമാനന്മാരും കൂടി മദ്യം പറഞ്ഞുകൊണ്ട് തന്ത്രപൂർവ്വം വഹാബികൾ പിടിച്ചെടുത്തതാണ്. അന്ന് SSF അതിൽ സജീവമായി ചർച്ചക്കുണ്ടായിരുന്നു. അന്ന് രാഷ്ട്രീയക്കാരും ഈ പറഞ്ഞ ആളുകളും കൂടി ഒതുക്കിയതാണ് എന്ന സത്യം മറന്നു പോകരുത്. ഏതാണെങ്കിലും അന്ന് അങ്ങനെ പിടിച്ചെടുത്തതിനെ സംബന്ധിച്ച് ഇപ്പൊ അയാൾ പറയുന്നത് അന്ന് SKSSF ഇല്ലാഞ്ഞിട്ടാണെന്നാ. 1989 സാമൂതിരി കോവിലകം സ്കൂളിൽ നിന്ന് SKSSF ഉണ്ടാക്കുന്നത്. അതിനു മുമ്പുള്ള പിടിച്ചെടുക്കലിലൊക്കെ SSF ധാർമ്മികമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തച്ചുടക്കാനും അതുപോലെ തന്നെ ഇല്ലായ്മ ചെയ്യാനാണ് അന്ന് ശ്രമിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. ഏതാണെങ്കിലും അന്നത്തെ ആ ഐറ്റംസ് മാറി ഇന്നിപ്പോ മുശക്കൽ രൂപത്തിലേക്ക് കൊണ്ടുവന്ന് കമ്മിറ്റിയിലെ അങ്ങനെയാണ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് അയാൾ പറയുന്നത്. കേട്ടു നോക്കി.
അപ്പൊ നിങ്ങളൊക്കെ ശക്തമായപ്പോ പരസ്യമായി പള്ളി കയ്യേറുന്നത് നിർത്തിയിട്ട് വേറെ ഒരു മാർഗം സ്വീകരിച്ചിരിക്കുകയാണ്. ഏതാ വേറെ മാർഗം? എല്ലാ പള്ളിയും നഷ്ടപ്പെട്ടു പോകാനുള്ള ആസൂത്രിതമായ മാർഗം. അതായത് നമ്മുടെ സുന്നി പള്ളി സമസ്തന്റെ പള്ളികളിലേക്കെല്ലാം അർദ്ധ വഹാബികളെയും അതേപോലെ തന്നെ അവർക്ക് അനുകൂലിക്കുന്നവരെയും കയറ്റി വിടുക എന്നതാണ് ഇന്നത്തെ ഈ പലരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മുശക്കലായി വരാണ്ടായ കാരണം? വഹാബികളും അർദ്ധ വഹാബികളൊക്കെ സമസ്ത ചേളാരി വിഭാഗത്തിൻ്റെ കമ്മിറ്റികളിൽ വരാണ്ടായ കാരണം, ഒരു മഹലിൽ ഒരു വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഒരു പുറത്ത് APക്കാർ മാത്രം, മറുഭാഗത്ത് EK വിഭാഗത്തിൻ്റെ ആളുകളും മുജാഹിദിൻ്റെ ആളുകളും തബ്ലീഗിൻ്റെ ആളുകളും ജമാഅത്തിൻ്റെ ആൾക്കാരും ആ നാട്ടിലുള്ള ബാക്കി കള്ളത്തരീക്കത്തേര് മൊത്തവും ഒരു ഭാഗത്തും. അങ്ങനെയാണ് ഇവിടെ എല്ലാ പ്രദേശത്തും ഇലക്ഷൻ നടക്കാറുള്ളത്. അങ്ങനെ നടക്കാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അവർ പറഞ്ഞു, ഇലക്ഷന് മാത്രം ഞങ്ങളിങ്ങനെ നിന്നാൽ പോരാ, ഞങ്ങൾക്കും ഇതിൽ അർഹമായ അവകാശം കിട്ടണം. അങ്ങനെ അവർ കമ്മിറ്റിയിൽ വരാൻ തുടങ്ങി. അതാണ് യാഥാർത്ഥ്യം, അല്ലേ? അങ്ങനെയാണ് EK വിഭാഗത്തിൻ്റെ അവരുടേത് മാത്രം എന്ന് വിചാരിച്ചിരുന്ന മഹല്ലുകൾ കൂടി വഹാബികൾ പിടിച്ചെടുക്കുന്ന ഈ ആസൂത്രിതമായ നീക്കം തുടങ്ങുന്നത്. ഇദ്ദേഹം തന്നെ പറയട്ടെ.
നമ്മളെ പള്ളികളിൽ, നമ്മുടെ പള്ളി കമ്മിറ്റിയിൽ മുജാഹിദീങ്ങളും ജമാഅത്തെ ഇസ്ലാമിക്കാരും രണ്ടും കെട്ടവരും കയറി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരും അതേപോലെ പണ്ഡിതന്മാരും ദാരിമികളും ഫൈലിമാരും റഹ്മാനികളും എല്ലാ പണ്ഡിതന്മാരും അൽഹംദുലില്ലാ നമ്മൾക്ക് സന്തോഷമുണ്ട്. കാരണം ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും ആലിമീങ്ങളും ബഹുഭൂരിഭാഗം മുഴുവൻ മുഅല്ലിമീങ്ങളും അതേപോലെ ബഹുമാനപ്പെട്ട എല്ലാ പണ്ഡിതന്മാരും പല സംഘടനയും നമ്മുടെ SKSSFും എല്ലാം സമസ്തന്റെ പിന്നിലാണ്.
അയാൾക്കൊരു സമാധാനത്തിന് പേര് ഒക്കെ സമസ്തന്റെ പിന്നിലാണ് എന്നുള്ളത്. അത് ഞാൻ അതിലേക്ക് വരും ഇൻഷാ അള്ളാ. അപ്പൊ ഈ കമ്മിറ്റികളിൽ ഇവർ വരാണ്ടായ കാരണം എ പി വിഭാഗത്തിനെ താഴാനും എ പി വിഭാഗത്തിനെ ഒരിക്കലും ഭരണം കിട്ടരുത് എന്നുള്ള നിലക്കും എല്ലാ മഹലിലും കൂടി മുക്കൂട്ട് മുന്നണിയായി പ്രവർത്തിച്ചു. എല്ലാ മേഖലയിലും ഇങ്ങനെ വിമർശിക്കുന്ന വിഷയത്തിലാണെങ്കിലും ഈ വിഭാഗം എല്ലാ കമ്മിറ്റിയും കൂടി എല്ലാ അൽക്കുൽക്ക് കമ്പനികളും ഒരു ഭാഗത്തായിരിക്കും ഉണ്ടാകുക. അങ്ങനെയാണ് ഇവർ അധികാരത്തിൽ വരാൻ വേണ്ടി സകല എണ്ണത്തിനെയും കൂട്ടിപ്പിടിച്ച് എല്ലാവരുടെയും വോട്ട് സ്വീകരിച്ച് അവരൊക്കെ കമ്മിറ്റിയിൽ പെടുത്ത് അങ്ങനെയാണ് ഇവർ വിലസിക്കൊണ്ടിരുന്നത്, അല്ലേ? അങ്ങനെയാണ്. ഇനി ഈ കമ്മിറ്റി അധികാരത്തിൽ വന്നാൽ ഇപ്പോഴും ആ ഒരു കാലത്തുള്ള തലമുറകളാണ് വീണ്ടും ലീഗും ദീനും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത് എന്നാണ് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ ഒരു തലമുറ, അതായത് പഴയ ഒരു തലമുറ, നമ്മുടെ അബ്ദുസമദ് പൂക്കോട്ടൂര് ആ വിഷയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് അതിനെ പറയുന്നത്.
ഈ കൂടി നിൽക്കുന്ന ആളുകളെല്ലാവരും അവരുടെ മുഖം നോക്കിയാൽ അറിയാം, അവരെ കണ്ടാൽ അറിയാം, കൊച്ചുകുട്ടികളല്ല. ഒരു മഹല്ലിൽ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കെൽപ്പുള്ള അഹ്ലുൽ ഹല്ലി വൽ അഖ്ദിൽപ്പെട്ട കാരണവന്മാരാണ് ബഹുഭൂരിപക്ഷവും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തക്ബീർ ചൊല്ലുന്ന ആളുകളല്ല എന്നർത്ഥം. അതുകൊണ്ട്
അപ്പോ അഹ്ലുൽ ഹല്ലി വൽ ഉഖദിന്റെ ആളുകളാണ്, മുമ്പൊക്കെ കൈകാര്യം ചെയ്ത ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ ഡീൽ ചെയ്യാമെന്ന് വളരെ വ്യക്തമായി ധാരണയുണ്ട് എന്നാണ് പൂക്കൂട്ടൂർ സമദ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എവിക്ക് നോക്കിക്കാൻ പറ്റൂലല്ലോ. കോഴിക്കോട് സമ്മേളനത്തിലേക്ക് എ വി വന്ന സമയത്ത് എ വി അതിനെ തിരിച്ചടിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ?
അൽഹംദുലില്ലാ, വളരെ സന്തോഷം. നിങ്ങളുടെ ഈ സദസ്സ് കണ്ടപ്പോ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഇപ്പം ചില സദസ്സ് കാണുന്നതൊന്നും ഇങ്ങനെയല്ല, എല്ലാവരും തൊപ്പി അണിഞ്ഞ് അധികവും ചെറുപ്പക്കാരാണ്.
ഏറ്റവും നല്ല യുവാക്കന്മാര്, വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ, യുവജന വിഭാഗം, അങ്ങനെയാണ് ഇപ്പോ. പക്ഷേ ഇവിടെ ഇപ്പോ അടുത്തായിട്ട് വരുന്ന ചില സദസ്സുകളിലൊക്കെ അർദ്ധവയസ്കന്മാരും അതേപോലെ വയോവൃദ്ധന്മാരുമാണ് കാണുന്നത്. എന്താണെന്നറിയില്ല. ഏതായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ
അപ്പൊ കുട്ടിയസന്താരിമയുടെയും അതുപോലെ ഈ അബ്ദുൽ സമദ് കൂട്ടരിൻ്റെയും ബാക്കിയുള്ള അൽഖുൽക്ക് കമ്പനികളുടെയൊക്കെ അർദ്ധവയസ്കന്മാരും താടിമുടി നരച്ചവരാണ് വരുന്നത്. യുവാക്കൾ വരുന്നത് ഇത്തരം പിന്നെ അബ്ദുറഹ്മാൻ മൗലവിയും അതുപോലെ സലാം ബാക്കവിൻ്റെയൊക്കെ പ്രഭാഷണത്തിനാണ്, സമസ്തന്റെ പിന്നിലാണ് അവർ സമാധാനം കൊള്ളുന്നത്. യഥാർത്ഥത്തിൽ സമസ്തക്ക് സ്ഥാപനങ്ങളുണ്ടോ? സ്ഥാപനങ്ങളുണ്ടോ? സമസ്തക്ക് സ്ഥാപനമില്ല എന്നുള്ളതാണ് സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പോ നമ്മളെ പിന്നെ ഇയാളുണ്ടല്ലോ, എത്താ അയാളെ പേര്, അയാളൊന്ന് പ്രസംഗിക്കട്ടെ. എങ്ങനെയാണ് കമ്മിറ്റിയിൽ വരുന്നത് അദ്ദേഹം ഒന്ന് വിശദീകരിക്കട്ടെ.
എടവണ്ണപ്പാറ ഇപ്പോ വളരെ വർഷം ഞങ്ങള് റഷീദിയയില് അഡ്മിഷനേ എടുത്തില്ല. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നേരിട്ട് എന്നോട് പറഞ്ഞു, അത് നിങ്ങൾ ഇത്തവണ എടുക്കരുത്, അടുത്ത തവണ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോഴേക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ചർച്ച നടക്കുന്നുണ്ടല്ലോ, തീരും. അതുകൊണ്ട് ആ മഹാനായ സയ്യിദുൽ ഉലമയുടെ ആ ഒരു നിർദ്ദേശവും കൂടി വന്നപ്പോ ഞങ്ങൾ കഴിഞ്ഞ വർഷം എടുക്കുകയേ ചെയ്തില്ല. പിന്നീട് ഈ വർഷവും കൂടി അവിടെ എടുക്കാതെ വന്നാൽ ഈ സ്ഥാപനം പിന്നെ പൂട്ടേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ കമ്മിറ്റി യോഗം കൂടി 39 അംഗ കമ്മിറ്റിയിൽ 35 പേരും വാഫി കോഴ്സ് നടപ്പാക്കണം എന്ന് പറഞ്ഞു. 4 പേര് അതിനെതിരായി പറഞ്ഞു. ഞങ്ങൾ അത് നടപ്പാക്കാൻ തീരുമാനിച്ചു.
അപ്പൊ അങ്ങനെ ഉണ്ടായത് 39 ആളുകൾ ഉണ്ട് വെച്ചെങ്കിൽ ആ കമ്മിറ്റിയിൽ 35 പേരും വാഫിക്ക് അനുകൂല പറഞ്ഞത്, വാഫി നടത്തണം. സമസ്തക്കാരെന്ന് പറഞ്ഞത് 39-ൽ വെറും 4 പേര് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ സമസ്തന്റെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു എന്നാ, പിടുത്തം വിട്ടു എന്നല്ല, പിന്നെ അവർ റാലിക്ക് പോയി എന്നും ഒക്കെ പിന്നെ പറയുന്നുണ്ട് അയാൾ. പക്ഷെ അതൊന്നും ഇവിടെ പ്രശസ്തല്ല. ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടിഹസൻ ദാരിമി പറയുന്നുണ്ട് ഒരു മദർസ കണക്ക് 12 ലക്ഷം കുട്ടികളുടെ ഒരു കണക്കാണ് പറയുന്നത്. അത് കേട്ടോ.
ഇവിടെ 12 ലക്ഷം കുട്ടികളും അതിൽ 11,95,000 കുട്ടികളും ലീഗുകാരുടെ മക്കളാണ്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ ചോദിച്ചു, പിന്നെ സമസ്ത കുട്ടികളെവിടെ? അവർക്ക് എനിക്ക് ഷോക്കോസ്. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ഏത് മഹല്ലാണ് ഇവരെ തുടക്കുന്നവരുള്ളത്?
അപ്പൊ 12 ലക്ഷം കുട്ടികളുണ്ട്. 12 ലക്ഷത്തിൽ നിന്ന് 11,95,000 ലീഗുകാരുടെ മക്കളാണ്. ബാക്കി 5000 സമസ്തക്കുള്ളൂ എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ അതിനുശേഷം ഒന്നും കൂടി ചോദിക്കുന്നുണ്ട്, നമുക്കതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
കോഴിക്കോട് ജില്ലയിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ് ഞാനും സൈദിയൊക്കെ. നിങ്ങൾ പരിധി നോക്കി, ഇവർ പറയുന്ന ആശയം ഉൾക്കൊള്ളുന്ന എത്ര മഹല്ലുകാരുണ്ട്? ഒരു കാര്യം മനസ്സിലാക്കണം, പാണക്കാട്ടെ കുട്ടികളെ തൊട്ട് കളിച്ചാൽ അത് തീക്കളിയായിരിക്കും.
ഓ, അതിന് തെക്ബീറല്ലാൻ ആൾക്കാരുണ്ട്. പാണക്കാട്ടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ തൊട്ട് കളിച്ചത് ഇപ്പം ആരാന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കിയതാണ്. ഏതാണെങ്കിലും ഈ പറഞ്ഞ സാധനം 12 ലക്ഷം കുട്ടികളുണ്ട്, അതിൽ 11,95,000 കുട്ടികളും കൈക്കുന്ന പുടുത്തം വിട്ടു എന്നാ പറയുന്നത്. കൈക്കുന്ന പുടുത്തം വിട്ടു എന്ന് മാത്രമല്ല, ഈ ആചാര് വിശദീകരിക്ക് തരുന്നത് എന്താന്ന് ചോദിച്ചാൽ 60 മഹലുണ്ട് വെച്ചെങ്കിൽ അതിൽ നിന്ന് സ്വന്തമായിട്ട് രണ്ടെണ്ണമെങ്കിലും സമസ്തൻ്റെ പേരിലുണ്ടെച്ചെങ്കിൽ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ നിങ്ങളൊപ്പമാണ് പോകുന്നോളാം. അതായത് മാഫിയയിൽ നിന്ന് മാറിയിട്ട് നേരെ ഷജറ സമസ്തയ്ക്ക് കയറിക്കോളാം വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. കേട്ടോക്കി,
അപ്പൊ ഇതൊക്കെ സമസ്തയാണ്. ഈ സമസ്ത അപ്പൊ എവിടെയാ ഈ സമസ്ത നിൽക്കുന്നത്? സമസ്തയുടെ പ്രവർത്തകന്മാർ എവിടെ നിൽക്കുന്നത്? ഞങ്ങളന്ന് DYSPയുടെ ചർച്ചയിൽ ഞങ്ങൾ പറഞ്ഞു, സൗഹൃദപരമായ ചർച്ചയിൽ ഞങ്ങൾ പറഞ്ഞു, 60 മഹലുണ്ടല്ലോ, ഞങ്ങള് 5 മഹല് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇപ്പൊ എഴുതി തരട്ടെ, പൂർണ്ണമായി ഞങ്ങളെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ 5 മഹല് പ്രസിഡന്റും സെക്രട്ടറിയും ഇതാ ഞങ്ങളുടേതാണ്. 5 മഹല് എഴുതി തന്നാൽ 55 മഹല് ഇവരുടെ പിന്നിൽ നിന്ന് ഞങ്ങൾ ജാഥ നടത്താൻ തയ്യാറാണ്. എല്ലാം അവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും ഒക്കെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. എവിടെ 5, എവിടെ 2? അങ്ങനെ ഒന്നും ഇല്ല അവർക്ക്. ഈ 60 മഹലിലുമില്ല. പിന്നെ എന്ത് സമസ്ത ഞങ്ങൾ എന്ന് പറയുന്നത്? സമസ്ത ഞങ്ങളാണ്. ഞങ്ങൾക്ക് സമസ്തക്ക് എതിരോ ഒരു കാലഘട്ടത്തിലും ഇവരാരും നിൽക്കില്ല.
ഏതാണ് പറയുന്നത്? അതായത് 60 മഹലുണ്ടെച്ചെങ്കിൽ അതിൽ രണ്ടെണ്ണം പോലും സ്വന്തമായിട്ട് സമസ്തക്കില്ല. അത് ലീഗിന്റെ അടിസ്ഥാനത്തിലുള്ള സമസ്തക്കേ ഉള്ളൂ. നേരത്തെ മറ്റാൾ പറഞ്ഞത് എന്താണ്? ആ മുസ്ലിം പിന്നെ ഫെഡറേഷനും വേണ്ടി, എന്താണ് സുന്നി ഫെഡറേഷനോ അതിനു വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തതാണ്. കോഴിക്കോട് ഏതോ ഒരു കസാലമേൽ ഔദ്യോഗികമായിട്ട് ഇരിക്കുന്ന ആളാണ് കുട്ടിയസന്താരിമിയും ഒപ്പമുള്ള സൈദി എന്നാ പറയുന്നത്. മനസ്സിലാകണ്ടോ? അങ്ങനെ പുറത്തുനിന്ന് ആളിറക്കിയിട്ട് ഇതാണ് സമസ്ത എന്ന് പറഞ്ഞപ്പോൾ ഈ അബ്ദുറഹ്മാൻ മൗലരെ സംബന്ധിച്ചിടത്തോളം ഇയാളെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലാവുന്നുണ്ട്. അയാൾ അതിന് തുറന്ന് മറുപടി അറിയുന്നുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്.
ഇന്ന് എനിക്ക് പല മഹല്ലത്തിൽ നിന്നും കേൾക്കാൻ സാധിച്ചു, ഇപ്പോൾ പുതിയ പ്രവർത്തകന്മാർ മഹല്ലില് സമസ്തന്റേതാണെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അവരെ ഇതേവരെ സമസ്തന്റെ സ്റ്റേജിലോ സദസ്സിലോ കണ്ടിട്ടില്ല. പുതിയ കുറെ ആൾക്കാര് വെള്ളക്കുപ്പായം ഇട്ടിട്ട് വന്നിട്ടുണ്ട് എന്ന് എന്നോട് ചില മഹല്ലുകാർ പറഞ്ഞു. വളരെ ആസൂത്രിതമായ നീക്കമാണ് അത്, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പണ്ട് പള്ളികൾ പിടിച്ചെടുത്തു. നമ്മുടെ
അപ്പൊ ഇജാതി സാധനങ്ങൾ രാഷ്ട്രീയക്കാരായ ആളുകളൊക്കെ ഞങ്ങളും സമസ്ത എന്ന് പറഞ്ഞിട്ട് ഈ വിവാദമുള്ള നേരത്ത് വന്നിട്ടുണ്ട്, മുമ്പ് പരിചയമൊന്നുമില്ല. ഇതൊക്കെ തന്നെ ആയിരുന്നു ആ 999-ലും നടന്നത്. സമസ്ത എന്ന് പറഞ്ഞിട്ട് അന്യമതസ്ഥരായ ആൾക്കാരെ പോലും സമസ്ത വിശദീകരണം നടത്തിയ ആളുകളാണ് ഇപ്പൊ തമ്മിൽ പ്രശ്നങ്ങളും കച്ചറകളും. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിക്കണേ മരിക്കണേ എന്ന് വരെ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ വേദന ഉണ്ട്. പക്ഷേ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് വെച്ചിട്ട്, അതായത് പല ആളുകളും പിന്നെ മറന്നിട്ടുണ്ടായില്ല, എന്നാലും മറക്കാത്ത ചില ആളുകൾ ഉണ്ട് എന്ന് ഒന്ന് ഓർത്താൻ കൂടി പറയാണ്. അല്ല ഞങ്ങളോട് പ്രത്യേകിച്ചൊരു വൈരാഗ്യ വിഷയമൊന്നും ഉണ്ടായിട്ടല്ല. ഇതൊക്കെ തന്നെയാണ് 1989-ലും ഉണ്ടായിട്ടുള്ള വിഷയങ്ങളൊക്കെ. ഇനി ഈ സാധനങ്ങളും വഹാബികളും മൗദൂദികളും രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടി പിന്നെ മഹലുകളിൽ ചേക്കേറിയിട്ടുണ്ടെങ്കിൽ മഹലിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് അതുകൂടി ഏവി തന്നെ പറയട്ടെ. ഇതൊക്കെ നമ്മളൊരു കാലത്ത് പറഞ്ഞു ഒഴിവാക്കിയതാണ്, ഇറ്റിങ്ങൾക്കൊന്നും തിരിയില്ല എന്ന് മനസ്സിലാക്കിയതാണ്. പക്ഷേ 35 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നതൊന്ന് കേട്ടു നോക്കി.
അടുത്തുള്ള പള്ളി നമുക്ക് നഷ്ടപ്പെട്ട പള്ളിയാണ്. കുറച്ചങ്ങോട്ട് പോയാൽ ഷാദിൽ പള്ളി നമുക്ക് നഷ്ടപ്പെട്ടതാണ്. അതേപോലെ ഈ കോഴിക്കോട് പല പള്ളികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം നിങ്ങളെപ്പോലെ അന്ന് ചുറുചുറുക്കുള്ള SKSSF ഉണ്ടായില്ല. അതുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ബദ്ധശ്രദ്ധരായിരിക്കണം. നമ്മുടെ പള്ളികൾ ഭാവിയിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
അദ്രമ മൂലരെ അന്ന് SKSSF ഇല്ല, സാമൂതിരി കോവിലകത്ത് നിന്ന് ഉണ്ടാക്കിയിട്ടില്ല. അന്ന് നമ്മൾ വിദ്യാർത്ഥി നമ്മളും എല്ലാവരും പ്രവർത്തിച്ചിരുന്ന നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടായിരുന്ന ആ സംഗതി ഉണ്ടല്ലോ SSF, അത് സജീവമായി അതിനെ ഉണർത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ അമ്പലക്കണ്ടി അബ്ദുൽ ഖാദർ, കുണ്ടൂർ കുഞ്ഞു, കുട്ടിക്ക, ഇങ്ങനെ കുറേ ആളുകളെ വാർത്തുവിടാനാണ് ശ്രമിച്ചത്. അഥവാ തച്ചും കൊന്നും അതുപോലെ കടാകേറ്റിയും ഔതിൽ മുക്കിയും ഒക്കെ അതുപോലെ മൂർധാവിലൂടെ പച്ച കൊടി കുത്തിക്കയറ്റുകയൊക്കെ ചെയ്തത് ഈ ഒരു വിഷയം പറഞ്ഞതിന് വേണ്ടിയാണ്. 35 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കിത് ഓർമ്മയിൽ വരുന്നത്. 35 കൊല്ലങ്ങൾക്ക് മുമ്പ് കുണ്ടൂര് കുഞ്ഞു വഫാത്തായത് ഈ വിഷയം പറഞ്ഞാണ്. അമ്പലക്കണ്ടി അബ്ദുൽ ഖാദറിന്റെ മൂർധാവിലൂടെ പച്ചക്കമ്പി കുത്തിക്കയറ്റിയത് ഈ വിഷയത്തിലാണ്.
ആമക്കാട്ട കുട്ടിക്ക് മരിച്ചത് ഈ വിഷയത്തിലാണ്. ഔഫ് എന്ന് പറഞ്ഞ ആൾ ഇപ്പം അടുത്ത കാലത്ത് മരിച്ചതും നൂറുക്കയും അബ്ദുക്കയും രണ്ടാളും ഷഹീദായതൊക്കെ ഇതേ വിഷയങ്ങൾ പറഞ്ഞിട്ടാണ്. ഇതിപ്പോൾ നിങ്ങൾക്കിപ്പം മനസ്സിലാകുന്നുള്ളൂ. എന്നാ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ.